2018 ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയ ശേഷം ആദ്യമായിട്ടാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ നടക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെയും അമേരിക്കയുടെ ഉപരോധങ്ങൾ ലഘൂകരിക്കാനുള്ള സാധ്യതയും കുറിച്ചായിരുന്നു പ്രധാനമായിട്ടും ചർച്ചകൾ. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ 2.5 മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരാഗ്ചിയും അതുപോലെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ആണ് പ്രധാനമായിട്ടും നേതൃത്വം നൽകിയത്. രണ്ട് പ്രതിനിധികളെയും വെവ്വേറെ മുറികളിലാക്കി ഷട്ടിൽ നയതന്ത്രത്തിലൂടെയാണ് ഈ ചർച്ചകൾ നടന്നത്. ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ ബിൻ ഹമദ് അൽ ബുസൈദിയാണ് ഈ ചർച്ചകളിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്നത്. ഏപ്രിൽ 19-ന് നടക്കുന്ന അടുത്തഘട്ട ചർച്ചകളിൽ ഇരുപക്ഷം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കാര്യമായ വെല്ലുവിളികൾ അവശേഷിക്കുന്നുണ്ടെന്നാണ് വിശകലന വിദഗ്ധർ കൂടുതലും അഭിപ്രായപ്പെടുന്നത്. അതേസമയം തന്നെ പ്രസിഡന്റ് ട്രംപ് ചർച്ചകൾക്ക് 2 മാസത്തെ സമയപരിധി നൽകിയെന്നും ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഇറാൻ പ്രായോഗികവും പക്ഷേ ശക്തവുമായ ഒരു കൂട്ടം ആവശ്യങ്ങളുമായിട്ടാണ് ചർച്ചകളെ കൂടുതലും സമീപിക്കുന്നത്.